തേനീച്ചകൾ അവരുടെ വർഷകാലത്തേക്ക് സംഭരിച്ചു വെച്ചിരിക്കുന്ന തേനാണ് നമ്മൾ മോഷ്ടിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് ഒരു തേനീച്ചക്കൂട്ടിൽ നിന്ന് എങ്ങനെയാണ് തേൻ എടുക്കുന്നത് എങ്ങനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. Honey extraction ഇന്നത്തെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കാണാൻ പോവുക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബീ കീപ്പേഴ്സ് തേനീച്ചകളെ വളർത്തുന്നത് തേനെടുക്കാനായിട്ടാണ്. അത് സയൻറ്റിഫിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം ആറ് ഏഴ് തവണ നമുക്ക് തേനെടുക്കാൻ പറ്റും. വിശിഷ്യ റബ്ബർ തോട്ടങ്ങളിലാണ് തേനീച്ചപ്പെട്ടികൾ ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കുന്നത്. റബ്ബറിൻ്റെ ഇല തളിർക്കുമ്പോൾ ആ തളിരിൽ നിന്നാണ് നമുക്ക് തേൻ കൂടുതൽ കിട്ടുന്നതെന്ന് ഓർക്കുക. കേരളത്തിലെ തേനാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ളതും മെഡിസിനൽ വാല്യൂ കൂടുതലും എന്നാണ് കണ്ടുപിടിച്ച് പറ്റിയിട്ടുള്ളത്. ആ തേൻ എടുക്കുന്നത് നമ്മുടെ പെട്ടിക്കുള്ളിൽ നിന്ന് തേനെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. ഓക്കെ,
എന്ത് പൂവല്ല തളിരല്ലേ?
ഇലയെന്നത് കുത്തുവാണെങ്കിൽ ഇടാവേ, അതിരുന്നിട്ട്. ആ പയ്യെ എങ്ങോട്ടാ തുറന്നത്? കോണോട് കോണ് പിടിച്ച്, കോണോട് കോണ് പിടിച്ച്, കോണോട് കോണ് പിടിച്ചിട്ട് പയ്യെ ഒന്ന് അനക്കിക്കേ. ഇങ്ങനെ ഇങ്ങനെ വിട്ടെ, ഞാൻ കാണിച്ചു തരാം, വിട്ടെ. ഈ താഴെ മുറുകെ പിടിച്ചേക്കണം. എന്നിട്ട് വിട്ട് ഞാൻ കാണിച്ചു തരാം, വിട്ട് ഞാൻ വിട്ടെ. ഇതുകൊണ്ട് ഈ കൈ കൊണ്ടാണ് അനക്കുന്നത് കണ്ടോ, താഴെ അനങ്ങിയില്ല. പറഞ്ഞ മനസ്സിലായോ? ഇങ്ങനെ ഒന്ന് അനക്കണം. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ആ മെഴുകൊണ്ട് ഒട്ടിയിരിക്കുകയാണെങ്കിൽ അതൊന്ന് മാറാനായിട്ട് അങ്ങനെ പിടി വിട്ടു വിട്ടു. എന്നിട്ട് തുറന്ന, എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തുറന്നു തുറന്നോളൂ. ശാന്തമാകുക. അതിനകത്ത് ഈച്ച നിറച്ചുണ്ട്, അടുപ്പിനകത്ത് ഈച്ചയുണ്ട് കേട്ടോ. ഓക്കെ, തേനീച്ചകൾക്ക് പുക കൊടുക്കാൻ പറയുമ്പോൾ വളരെ ചെറുതായിട്ട് ഇത് ഈ പുക കറക്റ്റാണ്, ഒരു ചെറിയ പുക കൊടുക്കാം കേട്ടോ. എന്നിട്ട് പയ്യെ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ തേനീച്ചകൾ പെട്ടെന്ന് ഒതുങ്ങിക്കോളും. ഒതുങ്ങുന്ന ഒതുങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളെ നേരിടുക എന്നുള്ളതിൽ നിന്ന് അതിനപ്പുറത്ത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുക എന്നുള്ള അവസ്ഥയിലേക്ക് തേനീച്ചകൾ മാറും എന്നുള്ളവർക്ക്. അതുകൊണ്ട് ഞാൻ ഈ നടുക്കത്തെ ഒരെണ്ണത്തിൽ രണ്ട് ഏതായാലും രണ്ട് ഇതേലെ മാത്രമേ തേൻ എടുക്കുന്നുള്ളൂ. ഓർക്കണം, ഈ രണ്ടെണ്ണമായിട്ട് എടുക്കാൻ പോകുന്നത് നിറച്ച് തേനാണ്. നമ്മൾ ഓർക്കുക, വളരെ ശ്രദ്ധാപൂർവ്വം ഇങ്ങനെ എടുക്കണം. ക്ലിയർ അല്ലേ? നമ്മൾ ഇന്നലെ എടുത്തതാണ്. നിറയെ തേനാണ് ഇരിക്കുന്നത്. തേനീച്ചകൾ നിറച്ച് സീൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കാണാനായിട്ട്. നല്ല തേനീച്ചയാണ് അവർ, അതുകൊണ്ടാണ് അട വിട്ടു പോകാത്തത്. ചില തേനീച്ചകൾ ഇങ്ങനെ തേനെടുക്കുമ്പോൾ തന്നെ അട വിട്ടു പോകുന്നതാണ്. ഇത് പിടിച്ചേട്ടാ, ഒരടയും കൂടി എടുക്കുവാണേ, മുറുകെ പിടിച്ചോണേ. ഇതൊക്കെ ഒട്ടിച്ചിരിക്കുവാണെങ്കിൽ നമ്മുടെ കത്തി കൊണ്ട് പയ്യെ ഒന്ന് വേർപെടുത്തേച്ച് വേണം എടുക്കാനായിട്ട് കേട്ടോ. നിറച്ച് തേനാണ് ഇതിനകത്തുള്ളത്, ഒരു കുഴപ്പം, നല്ല തേനീച്ചകൾ. ഓക്കെ, ഇനി ഞാൻ ഇതിനകത്തെ തേനീച്ചകൾ എങ്ങനെയാണ് കുടഞ്ഞു കളയുന്നതെന്ന് ഒന്ന് പഠിപ്പിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ചോണം.
കൊണ്ടിരിക്കും.
ഇത് ഇങ്ങനെ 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 പിടിച്ചിട്ട് ഇങ്ങനെ കുടയണം.
അവര് കുടിച്ചെടുക്കുവോ തേന്? വരുന്നില്ല.
ചെറിയൊരു പുക ആ സമയത്ത് കൊടുക്കുവാണെങ്കിൽ പുള്ളിച്ചകൾ മാറും.
പ്രിയപ്പെട്ടവരെ, ഇത് തേനെടുക്കാനുള്ള ഒരു മെഷീൻ, ഹണി എക്സ്ട്രാക്ടർ എന്ന് പറയുന്നത്. അത് സെൻട്രിഫ്യൂജ് സിസ്റ്റത്തിൽ കറങ്ങുകയും അടകൾക്ക് യാതൊരു കേടുകൂടാതെ തേനെടുക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ്. നോക്കിക്കോളൂ, ഇതാണ് ഒരു സിങ്കിന്റെ ഒരു ഇതാണ്, പൽചക്രം കൊണ്ട് കറങ്ങുന്നതാണ്. ഇങ്ങനെ കൈപിടി കൊണ്ട് കറക്കുമ്പോൾ കമ്പിവലയോട് ചേർന്നിരിക്കുന്ന ഭാഗത്തെ തേൻ ഡ്രമ്മിലേക്ക് വീഴും. അതാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഇതിങ്ങനെ മുൻപോട്ട് കറക്കാൻ പറ്റും. ഇത് ഈ സ്പീഡിൽ കറക്കിയാൽ മതി. ഞാൻ പറഞ്ഞു, റാണി ഇല്ലാത്ത പെട്ടിക്കകത്ത് തേൻ നിറച്ചാൽ അടയ്ക്കാൻ പറ്റത്തില്ല അവർക്ക്. ബീ നൈഫ് വെച്ച് നമ്മളിങ്ങനെ അതിൻ്റെ ഇത് മാത്രം ചെത്തും. അതിൻ്റെ അൺക്യാപ്പിംഗ് എന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇത് ഇതുണ്ട്, പേപ്പർ കനത്തിൽ അത് എത്തി എത്തിയെടുക്കാവുള്ളൂ. ഇതിടാനായിട്ട് നമ്മളൊരു പാത്രമോ എന്തെങ്കിലും വെച്ചേക്കണം. ഇത് നിങ്ങൾ നോക്കുമ്പോൾ ഈസിയാണ് ജെയിംസ് ചെയ്യുന്നത്. പക്ഷേ ശ്രദ്ധാപൂർവം ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അടകൾ ചളുങ്ങി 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 പൊയ്ക്കൊണ്ടിരിക്കും. കത്തി നല്ല മൂർച്ചയുള്ളതും കട്ടിയുള്ളതും നല്ല സ്ട്രോങ് ആയിരിക്കണം. ഈ അടപ്പ് തുറക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇങ്ങനെ വളരെ ആട്ടി ഇതുണ്ട്. ഈ ചെത്തിന് ഈ ആട്ടിന് പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ അടകൾ ചളുങ്ങി ചളുങ്ങി പോകും. ഈ സൈഡ് മാത്രം ഒരു സൈഡ് ചെത്തി അല്ലേ, ചെത്തിയ സൈഡ് അത് തന്നെ കറക്റ്റ്, ആ നൂറ് ശതമാനം ശരിയത്. ചെത്തിയ സൈഡ് വലയോട് ചേർത്ത് വയ്ക്കും. ഓക്കെ, ഇനി അടുത്ത ഒരെണ്ണോട് ചെത്തുക. അൺക്യാപ്പിംഗ് നടത്തുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ചോണേ. ഇത് ശുദ്ധമായ മെഴുകാണ്, ഏറ്റവും നല്ല മെഴുകാണ് ഈ സാധനം. അൺക്യാപ്പിങ്ങിൻ്റെ വാക്സ് വളരെ ശുദ്ധിയുള്ള മെഴുകാണ്, യാതൊരു അഡൾട്രേഷനും ഇല്ല. ഇപ്പോൾ നോക്കി, ഞാൻ രണ്ട് തേനറ അതിനകത്ത് വെച്ചു. എന്നിട്ട് ഇത് നോക്കി, ഞാൻ ഇങ്ങനെ ഒന്ന് പിടിച്ചു കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഈ എക്സ്ട്രാക്ടിങ് നിൽക്കാം. നോക്കിയാൽ ഞാൻ ഡ്രമ്മിൻ്റെ സൈഡിലേക്ക് നോക്കിക്കോണേ, തേൻ വീഴുന്നുണ്ടോ? തേൻ ഒഴുകി ഒഴുകി വന്നിട്ട് താഴോട്ടിറങ്ങി, ഒഴുകി താഴോട്ടിറങ്ങുന്ന കാണാൻ പറ്റും. വേണം, ഏറ്റവും താഴെ നോക്കിയേ, ഇത്രയും മതി, ഇത്രയും മതി. ഇനി നോക്കിക്കോണേ, ഞാൻ നിങ്ങളുടെ ആടെ എടുത്ത് തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഒരു സൈഡിൽ തേനുണ്ട്, ഒരു സൈഡിൽ തേനില്ല. നോക്കിയേ, ഒരു സൈഡിൽ തേനുണ്ട്, ഒരു സൈഡിൽ തേനില്ല. നോക്കിയേ, ശ്രദ്ധിച്ചാൽ നിങ്ങൾ നോക്കിയാൽ കണ്ടോ കേട്ടോ, ശരിയല്ലേ? അടകൾക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അതാണ് നല്ല വെളിച്ചെണ്ണ പോലത്തെ തേന.